കയ്പമംഗലം ഹിറ ഇംഗ്ലീഷ് സ്കൂൾ അലുംനി അസോസിയേഷൻ സ്കൂളിന് മുൻവശമുള്ള പഞ്ചായത്ത് റോഡിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. വിദ്യാർത്ഥികൾക്ക് അപകടരഹിതമായ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മിറർ സ്ഥാപിച്ചത്. സ്കൂൾ ചെയർമാൻ PA Abdul Gafoor ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ പ്രീത ഗോപാൽ, PTA president Ashitha Arun, Hira alumni association പ്രതിനിധി KM Ibrahim, അധ്യാപകരായ KB Shafeeq, Limna Leopold, PA Roshan എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.